നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. All Kerala Photographers Association Thodupuzha unit വാർഷിക സമ്മേളനം പ്രസിഡന്റ് ജയൻ മെമ്മറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മേഖലാ പ്രസിഡന്റ് ലിൻസൺ രാഗം ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സെക്രട്ടറി വിൽസൺ സ്റ്റാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ എം മാണി, SHGO സംസ്ഥാന കോർഡിനേറ്റർ ടി ജി ഷാജി, നിരീക്ഷകൻ ജിയോ ടോമി, ജില്ലാ PRO Sunil Kalargate, ജില്ലാ കമ്മിറ്റി അംഗം അലി പെരുനിലം, മേഖലാ സെക്രട്ടറി പി ജെ ജോസഫ്, വനിതാ കോർഡിനേറ്റർ സുനിത സനിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു പ്രസംഗിച്ചു. സംഘടനയുടെ ഉദ്ഘാടന പ്രസംഗം.
തന്നെ സാന്ത്വനത്തിന്റെ എല്ലാ പ്രവർത്തനത്തിലും ഈ യൂണിറ്റിന്റെ പ്രവർത്തനം നല്ല സപ്പോർട്ട് നമ്മുടെ ഈ മേഖലയ്ക്കുണ്ട്. സാന്ത്വനത്തിലാണെങ്കിലും എല്ലാ അംഗങ്ങളും കൃത്യം, ആരും സീറോ ബാലൻസിലേക്ക് മാറാതെ എല്ലാവരും കൃത്യസമയത്ത് അതിന്റെ ഫണ്ട് ഇടുകയും ആ നമ്മളിൽ നിന്ന് വേർപെട്ട് പോകുന്ന ആ കുടുംബത്തിനെ സഹായിക്കാൻ എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റി നമുക്ക് നിർദ്ദേശം തന്ന വയനാട് ദുരന്തത്തിന് ഏറ്റവും കൂടുതൽ ഫണ്ട് പിരിച്ച ഒരു യൂണിറ്റാണ് ഈസ്റ്റ് യൂണിറ്റ്. അതിന്റെ പ്രത്യേകം ഒരു നന്ദി പ്രസിഡന്റിനും മറ്റ് അംഗങ്ങൾക്കും ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്.
വിദ്യാഭ്യാസ അവാർഡ് വാങ്ങാൻ എത്തിയിട്ടുള്ള കലേഷിന്റെയും ദിവ്യയുടെയും കുഞ്ഞുമോൾ.
ഈ യൂണിറ്റ് സമ്മേളനത്തിൽ വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. സംഘടനാ യൂണിറ്റിൽ അംഗമായ കലേഷ് ദിവ്യ ദമ്പതികളുടെ മകളായ ഡോക്ടർ അർച്ചന കലേഷിനെ BAMS പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയതിന് വേദിയിൽ പ്രത്യേകം ആദരിക്കപ്പെട്ടു. യോഗത്തിന്റെ അവസാനം നടന്ന തെരഞ്ഞെടുപ്പിൽ സംഘടനയുടെ പ്രസിഡന്റായി ജയൻ മെമ്മറിയെയും സെക്രട്ടറിയായി ആർ വിനയചന്ദ്രനെയും ഖജാൻജിയായി ജോബി മാത്യു, ഇങ്ങനെ 12 അംഗ കമ്മിറ്റി അംഗങ്ങളെ 2024-25 വർഷത്തെ ഭാരവാഹികളായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.